എല്ലാ കൂട്ടുകാർക്കും ഗുരുദേവനാമത്തിൽ നമസ്കാരം. ശ്രീ സിപ്പി പള്ളിപ്പുറത്തിന്റെ ഉണ്ണികൾക്ക് 108 ഗുരുദേവ കഥകൾ എന്ന ബാലസാഹിത്യ രചനയിൽ നിന്നും അറിവാണ് വലുത്. അറിവുണ്ടാക്കി കൊടുത്താൽ മാത്രമേ പാവപ്പെട്ടവരും അധസ്ഥിതരും വെളിച്ചത്തിലേക്ക് വരികയുള്ളൂ എന്ന് ഗുരുദേവൻ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് ഒരവസരത്തിൽ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നതിനേക്കാൾ സ്വാമികൾ മുൻഗണന നൽകിയത് വിദ്യാലയങ്ങളും വായനശാലകളും മറ്റും തുടങ്ങുന്നതിനാണ്. ക്ഷേത്രങ്ങൾ ഒരു നാടിന്റെ വിദ്യാകേന്ദ്രങ്ങളായി മാറണമെന്നായിരുന്നു ഗുരുദേവന്റെ കാഴ്ചപ്പാട്. ഒരിക്കൽ സ്വാമികൾ പ്രിയ ശിഷ്യനായ നടരാജനോട് പറഞ്ഞു, ധാരാളം പണം മുടക്കി മുട്ടിനു മുട്ടിനു കുറെ വലിയ ക്ഷേത്രങ്ങൾ കെട്ടിയുണ്ടാക്കിയിട്ട് കാര്യമില്ല. പിന്നെ എന്താണ് ഗുരു ചെയ്യേണ്ടത്? നടരാജൻ കൂപ്പുകൈയോടെ അന്വേഷിച്ചു. ഒരു ക്ഷേത്രമുണ്ടായാൽ അതിനോട് തൊട്ട് ആളുകൾക്ക് ഒരുമിച്ച് കൂടാൻ പറ്റിയ പൂന്തോട്ടം വേണം. അതിന്റെ സമീപത്തായി കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ള വിദ്യാലയം സ്ഥാപിക്കണം. പിന്നെ വായനശാലകളും സാംസ്കാരിക കേന്ദ്രങ്ങളുമൊക്കെ അതിന്റെ ചുറ്റുമായി ഉണ്ടാക്കണം. സാധിക്കുമെങ്കിൽ പലതരം കൈത്തൊഴിലുകൾ പരിശീലിപ്പിക്കാനുള്ള സൗകര്യങ്ങൾ കൂടി അവിടെ ഏർപ്പാടാക്കണം. ഗുരുദേവൻ വിശദമാക്കി. നന്ദി, നമസ്കാരം.